അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഇതാണ്, നീ ആത്യന്തികമായിട്ട് എന്നെ കൊണ്ടുവന്നിരിക്കുന്ന ജീവജലത്തിന് നദികൾ ഒഴുകുന്ന ഒരിടത്തേക്കാണ്. എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ ഈ ജീവജല നദികൾ ഒഴുകുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പാക്കാം ആ മനുഷ്യൻ ഈ വഴിയെ കൂടെ പോയിട്ടുള്ളവനാണ്. അവൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചെല്ലാം നിനക്കറിയില്ലായിരിക്കാം. നിനക്കവിടെ എത്തിച്ചേരണമെങ്കിൽ ഇത് മാത്രമേ വഴിയുള്ളൂ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ അവൻ ഒരിക്കലും നിങ്ങളെ പരീക്ഷിക്കുകയില്ല. അവൻ സാഹചര്യങ്ങളെ ഉപയോഗിക്കുമായിരിക്കും, എന്നാൽ ആത്യന്തികമായിട്ടുള്ള അവൻ്റെ ലക്ഷ്യം ആ സമൃദ്ധിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്നാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എബ്രായർ 4 പറയുന്ന ഒരു മനോഹരമായ ഒരു വാക്യമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എബ്രായർ 4 നമ്മളിതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പം, ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പം, ദൈവം അതിൽ നിന്ന് നമ്മെ രക്ഷിക്കുമെന്നല്ല പറയുന്നത്. ഇവിടെ എബ്രായ ലേഖനം 4:16 നാം ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലണം. അതിനെ കൃപാസനമെന്നാണ് പറയുന്നത്. ആ സിംഹാസനത്തെ കൃപയുടെ സിംഹാസനം എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് കരുണ ലഭിക്കും. കൃപയെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളുടെ ക്ഷമയാണ്. നമുക്കെല്ലാവർക്കും അതാവശ്യമുണ്ട്. അതാവശ്യമില്ലാഞ്ഞ ഒരാളേ ഉള്ളൂ, അത് യേശുവാണ്. ബാക്കിയുള്ള നമുക്കെല്ലാവർക്കും കരുണയുടെ ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നമുക്ക് കരുണ ലഭിക്കും. അതുകൊണ്ടാണ് നാം മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കേണ്ടത്. അതുകൊണ്ട് നാം ഈ കൃപയുടെ സിംഹാസനത്തിലേക്ക് വരുന്ന കരുണ ലഭിപ്പാനും അതുപോലെ ഈ മനോഹരമായ പദം ഇവിടെ ശ്രദ്ധിക്കുക, കൃപ ലഭിപ്പാനും. ഞാൻ എൻ്റെ വാക്കിലത് പറയാം. ആ സമയത്ത് എനിക്ക് ആവശ്യമുള്ള സഹായം അതിൻ്റെ യഥാർത്ഥ അളവിൽ കിട്ടാൻ വേണ്ടി. ഇത് വാങ്ങാനായിട്ട് എനിക്ക് 5000 രൂപ വേണം. ദൈവം എനിക്ക് 5000 രൂപ തരുന്നു. നാളെ എൻ്റെ ആവശ്യം 50,000 രൂപയാണ്. ദൈവം എനിക്ക് 50,000 രൂപ തരുന്നു. അങ്ങനെ ഒരു പിതാവുണ്ടായിരിക്കുന്ന അത്ര അത്ഭുതകരമായ കാര്യമാണ്. വേറൊരു ദിവസം എൻ്റെ ആവശ്യം 5 രൂപയാണ്. എത്രയാണ് അവൻ എനിക്ക് തരുന്നത്? 5 രൂപ. എൻ്റെ കൃപ നിനക്ക് മതി. ഒരു ദിവസം ചിലപ്പോൾ അത് 5 ലക്ഷം രൂപ ആയിരിക്കാം. അവൻ എനിക്ക് ആ 5 ലക്ഷം രൂപ തരും. എൻ്റെ ആവശ്യം വലുതായിരിക്കുമ്പം കൃപ എനിക്ക് ആവശ്യമുള്ളപ്പോഴുള്ള സഹായമാണ്. എനിക്കറിയില്ല നിങ്ങളുടെ ആവശ്യം എന്താണെന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, ഇന്ന് നിങ്ങളിത് തീരുമാനിക്കുന്നെങ്കിൽ, എൻ്റെ ബാക്കിയുള്ള ജീവിതത്തിൽ ഞാൻ ഈ നുറുക്കത്തിൻ്റെയും തകർച്ചയുടെയും വഴിയൂടെ പോകുമെന്ന് തീരുമാനിക്കുന്നെങ്കിൽ, മനുഷ്യർക്കെതിരെ ഞാൻ പരാതി പറയത്തില്ല, എൻ്റെ സാഹചര്യങ്ങൾക്ക് ഞാൻ പരാതി പറയത്തില്ല. ഞാൻ എപ്പോഴും പറയും, കർത്താവേ, നീയാണ് ഇത് ചെയ്തത്, നീ നീ നീ. അവനുമായിട്ട് മാത്രമാണ് നമുക്ക് കാര്യമുള്ളതെന്ന് എബ്രായർ 4:13 പറയുന്നു. നമുക്ക് കാര്യമുള്ളത് ഒരു വ്യക്തിയോട് മാത്രമാണ്. യൂദാ ഇസ്കറിയോത്തിനോട് എനിക്കൊരു കാര്യമില്ല. മറ്റാരോടുമല്ല നമുക്ക് കാര്യമുള്ളത്. നമുക്ക് കാര്യമുള്ളത് എൻ്റെ പിതാവിനോടാണ്. ഹേരോദാവ്, പീലാത്തോസ്, കയ്യാഫ്, അന്നാഫ്, എത്ര പേരും ഉണ്ടായിക്കൊള്ളട്ടെ, എനിക്കെൻ്റെ പിതാവുമായിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ജീവിക്കുന്നത് എത്ര മനോഹരമാണ്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെങ്കിലും അഭിമുഖീകരിക്കാൻ പോകുന്ന എല്ലാ പ്രശ്നത്തിനും അവൻ്റെ കൃപ എനിക്ക് മതി. ആത്യന്തികമായിട്ട് ഇതിൽ കൂടെ എല്ലാം ഈ സ്ഥലത്തേക്ക് അവൻ നിങ്ങളെ കൊണ്ടുവരും. അവിടെ നിൻ്റെ പാനപാത്രം നിറഞ്ഞു കവിഞ്ഞൊഴുകും. നിൻ്റെ തലയെ അവൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. അവസാനമില്ലാതെ അത് നിറഞ്ഞു കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ നിന്നിൽ കൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടും. കൃപ നിന്നിൽ കൂടെ കവിഞ്ഞൊഴുകും. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു 16-ാമത്തെ വാക്യം, അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. അതെത്ര കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുമോ അത്രയും കൂടുതൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകും. പണത്തിന് ഈ ഭൂമിയിൽ എത്ര സ്ഥാനമുണ്ടോ അതിന് തുല്യമാണ് കൃപ. നിങ്ങൾക്കറിയാമോ പണം ഈ ലോകത്തിൽ എത്ര പ്രധാനപ്പെട്ടതാണ്? അത് നമുക്ക് എല്ലാ ദിവസവും വേണം. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എത്ര കൂടുതൽ പണമുണ്ടോ അത്ര കൂടുതൽ സുഖപ്രദമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് കൃപ ഉണ്ടെങ്കിൽ. നിങ്ങൾക്ക് എത്ര കൃപയുണ്ടോ അത്ര കൂടുതൽ ജയകരമായൊരു ക്രിസ്ത്യ ജീവിതം നിങ്ങൾക്ക് നടത്താൻ കഴിയും. ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനായി. അതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയുടെ വിജയസ്മാരകങ്ങളാണ് നമ്മൾ. ദൈവകൃപയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ തക്ക സമയത്തിനുള്ള കൃപയ്ക്കായി നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. നാം താഴ്മയുള്ളവരാകുമ്പോൾ ലഭിക്കുന്ന ഈ കൃപ കാണുമ്പം പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോകും. ഞാൻ അല്പം മുമ്പ് നിങ്ങളോട് പറഞ്ഞതുപോലെ ഈ വർഷം ദൈവം എനിക്ക് വെളിപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നീ പിശാചിനെ ഭയപ്പെട്ടിരുന്നു, ഇനിയും പിശാച് നിന്നെ ഭയപ്പെടും. ഞാൻ പറഞ്ഞു, കർത്താവേ, അതത്ര മനോഹരമാണ്. എനിക്കങ്ങനെയാണ് ജീവിക്കേണ്ടത്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾക്ക് പണവുമായിട്ട് തുലനം ചെയ്യാൻ കഴിയുന്നത്? ഞാൻ നിന്നെ ഒരു ലക്ഷാധിപതിയാക്കാം, എന്നാൽ നീ പിശാചിനെ ഭയന്ന് ജീവിക്കണം. ഞാൻ പറയും, കർത്താവേ, ആ പണം വേണ്ട, എനിക്ക് വേണ്ടത് പിശാചിനെ വിട്ടു ഓടുന്നതാണ്. നിങ്ങൾക്കെന്താ വേണ്ടിയേ? ശരിക്കും നിങ്ങൾക്കെന്താ വേണ്ടിയേ? അതാണ് വിഷയം. ശരിക്കും പിശാച് നിങ്ങളെ പേടിക്കണമോ? പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകണമോ? നിൻ്റെ ജീവിതത്തിലെ പാപത്തിന്മേൽ നിനക്ക് ജയം വേണോ? നിൻ്റെ ജീവിതത്തിൽ നീ ഒരു ജയാളിയാകാൻ ആഗ്രഹിക്കുന്നോ? ഞാനിത് അവസാനമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു തൻ്റെ ജീവിതം ഉടനീളം കൃപ അവൻ്റെ മേലുള്ളവനായിട്ട് ജീവിച്ചു. ലൂക്കോസ് 2:40 വാക്യം.
അവനൊരു ശിശുവായിരുന്നപ്പം നാം വായിക്കുന്നു, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ഇപ്രകാരം എഴുതപ്പെട്ട ഭൂമിയിൽ ജീവിച്ച ആദ്യത്തെ ആൾ അവൻ്റെ ചെറുപ്പകാലം മുതൽ ലൂക്കോസ് 2 പറയുന്നു, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ സാഹചര്യത്തിലും അവന് ജയാളിയാകാൻ കഴിഞ്ഞത്. എന്നാൽ അവൻ മരിച്ചപ്പോഴോ തൻ്റെ ജനനം മുതൽ മരണം വരെ എബ്രായർ 2 അവൻ്റെ മരണത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എങ്ങനെയാണ് യേശു മരിച്ചത്? എബ്രായ ലേഖനം 2-ാം അധ്യായം 9-ാം വാക്യം. എങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ അവൻ നമുക്കെല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിച്ചു. അവൻ ജനിച്ച സമയം മുതൽ മരണസമയം വരെ അവന് ദൈവത്തിൻ്റെ കൃപ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സത്യമാകുന്നത്? ഈ രണ്ട് വാക്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് യേശു എങ്ങനെയാണ് ജനനം മുതൽ മരണം വരെ ജീവിച്ചെന്ന് നമുക്കിപ്പം വെളിപാട് പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് പോകാം. 21-ാം വാക്യം. ഇതെങ്ങനെ നമുക്ക് ബാധകമാകുന്നെന്ന് നോക്കാം. അതുപോലെ എനിക്കും ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരിപ്പാൻ വരം നൽകും. അവിടെ ഒരു വ്യവസ്ഥയുണ്ട്. ജയിക്കുന്നവന് വാഗ്ദാനം യേശുവിനോടുകൂടെ സിംഹാസനത്തിലിരിക്കും. അതെല്ലാവർക്കും വേണ്ടിയല്ല. എങ്ങനെ ജയിക്കണം? ഞാൻ എങ്ങനെയാണ് ജയിച്ചത് അതുപോലെ തന്നെ ഞാൻ ജയിക്കേണ്ടത് യേശുക്രിസ്തു ജയിച്ച പോലെ തന്നെയാണ്. ദൈവത്തിൻ്റെ കൃപ എൻ്റെ മേലെ ജനനം മുതൽ മരണം വരെ ഇരുന്നുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നത്. സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഈ മനോഹരമായ സുവിശേഷത്തെക്കുറിച്ച് എന്തു പറയാൻ കഴിയും? അടുത്ത വാക്യം, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കാരണം എല്ലാവർക്കും ഇത് കേൾക്കാനുള്ള ചെവിയില്ല. ചില ആളുകൾ പിന്നെയും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അവരവരുടെ സാഹചര്യങ്ങളിലും അവസരങ്ങളിലും ഒന്നും ദൈവത്തെ കണ്ടില്ലെന്ന് വരും. എന്നാൽ കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്ര മനോഹരമായ സുവിശേഷത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ സാഹചര്യത്തിലും ജയത്തോടെ നടത്തുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ. പിശാച് ഞങ്ങളെ ഓർത്ത് ഭയപ്പെടത്തക്കവണ്ണം. കർത്താവേ, അത് ഞങ്ങളെന്തോ ആണ് എന്നുള്ളത് കൊണ്ടല്ല, ഞങ്ങളുടെ കൂടെയുള്ള അങ്ങ് ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണല്ലോ. അങ്ങ് ഞങ്ങളുടെ തലയും ഞങ്ങളവിടുത്തെ ശരീരവുമായിട്ട് അങ്ങയോട് ഒന്നായിരിക്കുന്നല്ലോ. ഞങ്ങളിൽ തന്നെ ഞങ്ങൾ ഏതുമില്ല കർത്താവേ. എന്നാൽ നീ ഞങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാത്തിനും ജയിക്കാൻ കഴിയും. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ.